നമസ്കാരം. സമാനതകളില്ലാത്ത കൊലപാതകമാണ് venjaramoodu ഇരുപത്തിമൂന്നുകാരൻ Affan നടത്തിയത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ മൂന്നിടങ്ങളിലായി പ്രിയപ്പെട്ടവരെയെല്ലാം ഒരു ദയയുമില്ലാതെ അതിക്രൂരമായി കൊന്നുതള്ളി. ഇപ്പോഴും സംഭവത്തിന്റെ നടുക്കം മാറാനായിട്ടില്ല നാട്ടുകാർക്ക്. പ്രതി മൊഴി നൽകിയിട്ടുണ്ടെങ്കിലും എന്താണ് കാരണമെന്നതിന് ഇനിയും വ്യക്തമായ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. പ്രതി അഫാന്റെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയാണ് മജിസ്ട്രേറ്റ് മൊഴിയെടുത്തത്. വിഷം കഴിച്ചെന്ന് പറഞ്ഞ അഫാനെ Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് കൃത്യം നടത്തുകയായിരുന്നുവെന്നാണ് Affan മൊഴി നൽകിയിരിക്കുന്നത്. അതേസമയം പ്രതിയുടെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയ അഫാന്റെ അനുജൻ ഉമ്മയെ കാണാനില്ലെന്ന് പറഞ്ഞ് കരഞ്ഞെന്ന് പ്രതി അഫാന്റെ അയൽവാസി പറയുന്നു. പ്രതിയുടെ സഹോദരൻ അഫ്സാന്റെ ബഹളം കേട്ട് അയൽവാസികളെത്തി. ഉമ്മയുടെ ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് അഫാനാണ്. Affan ആ സമയം വീടിന് പുറത്തായിരുന്നു. തിരിച്ചെത്തി അനുജനുമായി വീട്ടിലേക്ക് കയറിപ്പോയെന്ന് അയൽവാസി വെളിപ്പെടുത്തി. തന്നേക്കാൾ പത്ത് വയസ്സിന് താഴെയുള്ള സഹോദരൻ അഫ്സാന് ഇഷ്ടവിഭവമായ കുഴിമന്തി വാങ്ങി നൽകിയ ശേഷമാണ് പ്രതി കൊലപ്പെടുത്തിയത്. അനിയനെയും കൂട്ടി വെഞ്ഞാറമൂട്ടിലെ ഹോട്ടലിലെത്തി കുഴിമന്തി വാങ്ങിക്കൊടുത്തുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനുശേഷമാണ് കൊടും ക്രൂരത ചെയ്തത്. പ്രതി Affan കൊലപ്പെടുത്തിയ സഹോദരൻ അഫ്സാൻ, അച്ഛന്റെ അമ്മ സൽമ ബീവി, അച്ഛന്റെ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ, അഫ്സാന്റെ സുഹൃത്ത് ഫർസാന എന്നിവരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ചികിത്സയിലുള്ള അഫാന്റെ അമ്മ ഷെമിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. എലിവിഷം കഴിച്ച പ്രതി Affan മെഡിക്കൽ കോളേജ് ആശുപത്രി ഒന്നാം വാർഡിൽ ചികിത്സയിലുമാണ്. ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. എങ്ങനെയാണ് കൊലപാതക രീതി തിരഞ്ഞെടുത്തത് എന്നതിലടക്കം വ്യക്തത വരേണ്ടതുണ്ട്. അതിനിടെ കൊലയിൽ ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. മൂന്ന് പേരെ ഈ വീട്ടിൽ വകവരുത്താനായിരുന്നു പദ്ധതി. ഇതിൽ അമ്മ മാത്രമാണ് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. വീട്ടിൽ ആദ്യം അമ്മയെയും പെൺ സുഹൃത്തിനെയും വകവരുത്താൻ Affan ശ്രമിച്ചു എന്നാണ് വിലയിരുത്തൽ. സ്കൂൾ വിട്ടെത്തിയ അനുജൻ ഉമ്മയെ ഫോണിൽ വിളിച്ചു. ഫോൺ എടുത്തത് അഫാനായിരുന്നു. അപ്പോഴാണ് Affan പുറത്തുനിന്ന് വന്നത്. തുടർന്ന് അനുജനുമായി വീട്ടിലേക്ക് കയറി പോവുകയായിരുന്നു. ഇതിനു മുമ്പ് തന്നെ അമ്മയും പെൺ സുഹൃത്തിനെയും Affan ആക്രമിച്ചു എന്നാണ് ഒരു നിഗമനം. ആ വീട്ടിൽ താൻ മൂന്ന് പേരെ കൊന്നിട്ടുവെന്നായിരുന്നു പോലീസിനെ Affan അറിയിച്ചത്. മൂന്നാമത്തെ കൊല ആരുടേതെന്ന് അപ്പോൾ ആർക്കും അറിയില്ലായിരുന്നു. പൂട്ടുപൊളിച്ച് വീട്ടിലേക്ക് കയറിയ പോലീസ് ഹാളിൽ അനുജൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടു. പിന്നീടുള്ള പരിശോധനയിൽ അമ്മയെയും കണ്ടു. അടുക്കളയിൽ ഗ്യാസിന്റെ മണമുണ്ടായിരുന്നു. ഗ്യാസ് തുറന്നിട്ടതായിരുന്നു ഇതിന് കാരണം. ഗ്യാസ് അടച്ച ശേഷമായിരുന്നു തുടർ പരിശോധന. അപ്പോഴാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് പെൺസുഹൃത്തായിരുന്നു ഇതെന്ന് വ്യക്തമായത്. ഇതിനുശേഷം പോലീസ് അഫാനെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് വിഷം കഴിച്ച കാര്യം പുറത്തറിഞ്ഞത്. അമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടുമെന്നാണ് പോലീസ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ആ വീട്ടിൽ സംഭവിച്ചതെല്ലാം വ്യക്തമാകും. സാമ്പത്തിക ബാധ്യതയാണ് കൊലപാതക കാരണമെന്ന മൊഴി പോലീസ് വിശ്വസിച്ചിട്ടില്ല. അഫാനെക്കുറിച്ച് നാട്ടുകാർക്കൊന്നും മുമ്പ് എന്തെങ്കിലും മോശമായി ചെയ്തതായി അറിയില്ല. നാട്ടിലെ നിശബ്ദനായ നല്ല കുട്ടി ഇയാളാണ് ഇതെല്ലാം ചെയ്തതെന്ന് ആർക്കും വിശ്വസിക്കാനായിട്ടില്ല. കുറച്ചുനാൾ മുമ്പ് ഇയാൾ പിതാവിനൊപ്പം ഗൾഫിലായിരുന്നു. അടുത്തിടെയാണ് മടങ്ങിയെത്തിയത്. ഇതിനപ്പുറമുള്ള വിശദാംശങ്ങളും നാട്ടുകാർക്കറിയില്ല. അയൽക്കാരുമായും ബന്ധമില്ലായിരുന്നു. ലഹരി ഉപയോഗിക്കുന്നതായോ എന്തെങ്കിലും പ്രശ്നങ്ങളിൽപ്പെട്ടതായോ നാട്ടുകാർക്കറിയില്ല. വീട്ടിൽ നിന്ന് കാര്യമായ ബഹളമോ ശബ്ദമോ ഒന്നും ഒരിക്കലും കേൾക്കാറുമില്ല. പാങ്ങോടും പുല്ലമ്പാറയിലും കൊലപാതകങ്ങൾ കഴിഞ്ഞെത്തിയ Affan അനുജൻ അഫ്സാനെ സ്കൂട്ടറിൽ പുറത്തു കൊണ്ടുപോയതായി ചിലർ പറയുന്നു. എന്തിനെന്ന് ആർക്കും നിശ്ചയമില്ല. വൈകിട്ട് ആറോടെ Affan ഓട്ടോയിൽ കയറിപ്പോയത് കണ്ടവരുമുണ്ട്. അപ്പോഴും വീടിനുള്ളിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ആരും അറിഞ്ഞിരുന്നില്ല. പോലീസ് എത്തി പൂട്ട് തല്ലിപ്പൊളിച്ചപ്പോഴാണ് അയൽക്കാർ പോലും ക്രൂരത അറിയുന്നത്.